നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തെട്ട് വരെയുണ്ട്. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്ന സമയം ശനിയെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറും, ഗുണങ്ങൾ ചെയ്യാൻ തുടങ്ങും. ദോഷം ചെയ്യുന്ന ശനി ഗുണങ്ങളായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കി തരും. ഉത്രാടത്തിൻ്റെ മുക്കാല് തിരുവോണം അവിട്ടത്തിൻ്റെ പകുതി വരെയുള്ള മകരക്കൂറുകാർക്ക് ശനി ഇപ്പം ചാരവശാൽ ജനിച്ച കൂറുവശാൽ മൂന്നിലാണ് നിൽക്കുന്നത്. ഈ മൂന്ന് നിൽക്കുന്ന കാലഘട്ടം കൊള്ളാം. കഴിഞ്ഞ ഏഴര വർഷം ഏഴരാണ്ട ശനി വന്ന് കയ്യിരുന്ന പൈസയും വസ്തുവും ധനവും ഭാര്യയും ഭർത്താവും മക്കളും ജീവിതവും എല്ലാം തകർന്ന് മരിച്ചു കളഞ്ഞാൽ കൊള്ളാന്ന് വരെ തോന്നുന്ന ഘട്ടമായിരുന്നു. പലവരും ഇന്ന് ജീവിച്ചിരിക്കുന്നത് ഒരു മഹാതിശയമാണ് തന്നെ. കാരണം മരുന്നും മന്ത്രവും രണ്ടും കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ളവരായിരിക്കും ഈ കൂറുകാർ മൊത്തം. കാരണം ഏഴരാണ്ട ശനി ഇല്ല സുനാമി വന്നെല്ലാം അടിച്ചോണ്ട് പോയതുപോലെ സകലതും കൈവിട്ടു പോണ ഒരു സമയമായിരുന്നു. ഇപ്പം ശനി അത് മാറി മാർച്ച് മാസം മുതൽ നമുക്ക് മൂന്നിലാണ്. അപ്പോൾ മൂന്ന് ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം ആരോഗ്യം, നൃപമാനനം, ധനസമായാനം, സുഹൃത്സംഭവ, സാഫല്യം, സകലക്രിയാസു സതതം, ചിത്തപ്രസാദോദയേ സ്ഥാനപ്രാപ്തി, ജനാനുരാഗ സുയശഃ, സന്താനലാഭാദിയൂർ വാജ്യാനം. ആരോഗ്യം കിട്ടും, അസുഖങ്ങളൊക്കെ മാറും. വലിയ സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന ആൾക്കാർക്കും ചെറിയ ഗുളിക കഴിച്ച് മാറ്റാൻ പറ്റും. ആരോഗ്യവർദ്ധന, നിർവമാനം, രാജാവിൻ്റെ പ്രീതി, സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നൊക്കെ സഹായം, ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്ത്, നല്ല ബന്ധുക്കളെയൊക്കെ കിട്ടും. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭം, ഐശ്വര്യം ഇതൊക്കെ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് നല്ലത്. ആ ശനി ഇപ്പോൾ വക്രത്തിലേക്ക് സഞ്ചരിക്കും. ഈ വക്രം എന്തെന്ന് വെച്ചാൽ നിൽക്കുന്ന രാശിയിൽ നിന്ന് പുറകോട്ട് സഞ്ചരിക്കുന്ന സമയം. അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശി ഫലം മതം. അപ്പം വ്യാഴത്തിന് മാത്രം നിൽക്കുന്ന രാശിയുടെ ഫലവും മറ്റു ഗ്രഹങ്ങൾക്കൊക്കെ പൂർവ്വരാശിയുടെ ഫലം തന്നെയാണ് ഉള്ളതെങ്കിലും വക്രത്തിൽ വരുമ്പോൾ വക്രഗത്യാമഹീപതി ആസന്നാസ്തമയോ വൃത്ത സൂര്യലുപ്തകരോ മൃത. അപ്പോൾ വക്രം തുടങ്ങുന്ന സമയത്ത് യുവാ വക്ര സമാരംഭേ ആ വക്രം തുടങ്ങണ സമയത്ത് യുവാവും വക്രഗത്യ മഹീപതി, വക്രത്തിൽ നിൽക്കുന്ന സമയത്ത് രാജാവും, ആസന്നാസ്തമയോ വൃദ്ധ, മൗഢ്യം തുടങ്ങുന്ന സമയം വരെ വൃദ്ധ വൃദ്ധാവസ്ഥയും മൗഢ്യത്തിൽ മൃതാവസ്ഥയുമാണെന്നാണ് ഫലം. എല്ലാ ഗ്രഹങ്ങൾക്കും അങ്ങനെയാണ്. സൂര്യൻ്റെ അടുത്ത് വരുമ്പോഴാണ് മൗഢ്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഈ വക്രഗത്യാ മഹീപതി, വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം രാജാവാകും. അതുകൊണ്ട് രാജാവെന്ന് പറയുമ്പം നല്ല അധികാരം, ജോലി, സന്തോഷം, സമാധാനം, സ്ഥാനമാനങ്ങൾ, കീർത്തി, ജനങ്ങളുടെയൊക്കെ പ്രീതി, ശത്രുവിൻ്റെ വിരോധം, ഇതൊക്കെ ഉണ്ടാവും രാജാവായിരുന്നാലും. അപ്പം അതേപോലെ നമുക്ക് ശത്രുവിനെ ജയിക്കാനും രോഗം മാറാനും കാര്യങ്ങൾ നേതൃത്വങ്ങൾ ഒക്കെ നമുക്ക് ശോഭനമായ രീതിയിൽ കൈകാര്യം ചെയ്യാനും നഷ്ടപ്പെട്ടു പോയ ജോലി, വിദ്യ, ഉദ്യോഗം, അധികാരം, ജീവിതം ഇതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാനും നല്ല വിദ്യയും ഉദ്യോഗമൊക്കെ കിട്ടാനും മത്സരങ്ങളിലും പരീക്ഷകളിലൊക്കെ വിജയം കിട്ടാനും തളർന്നു കിടന്നിരുന്ന ഒരു മനുഷ്യൻ വളർന്നുയർന്നു വരുന്ന തരത്തിലുള്ളതായ സന്തോഷവും സമൃദ്ധിയും വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനും ഒക്കെ ഉള്ള യോഗങ്ങളും ഒക്കെ ഉള്ള ഘട്ടമാണ് ഈ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. അതുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യം വിചാരിച്ചാലും ആ കാര്യങ്ങൾക്ക് ചെറിയ പ്രയത്നം, വലിയ ഭാഗ്യം ഇതൊക്കെ കിട്ടും. പിന്നെ ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ചിലവരുടെ ജാതകത്തിൽ അധ്വാനിച്ചാലും പരിശ്രമിച്ചാലും ഒരു ഭാഗ്യവും കിട്ടാതെ വിഷമിക്കുന്നവർ ധാരാളമുണ്ട്. അതുകൊണ്ട് ആ ജ്യോതിഷത്തിൻ്റെ കുഴപ്പമല്ല, ജനിക്കുന്ന സമയത്തുള്ള ഗ്രഹസ്ഥിതിയുടെ പ്രശ്നങ്ങളാണ്. എല്ലാ ഗ്രഹങ്ങളും പഴച്ചു നിൽക്കുമ്പം ജനിച്ചിട്ടുള്ള ഒരാളിന് എന്നും അന്നും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് ജാതകത്തിൽ എന്തൊക്കെ ദോഷങ്ങളുണ്ട് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ദോഷങ്ങളുള്ള ഭാഗങ്ങൾ പരിഹരിച്ച് പോകണം. അപ്പം അച്ഛൻ്റെ പ്രീതി കിട്ടൂല, സ്വത്ത് കിട്ടൂല എന്ന് വെച്ചാൽ അച്ഛൻ്റെ കൂടെ വിരോധം കാണിച്ചിട്ടുണ്ട് ആ ഫലം കിട്ടുമോ? കിട്ടൂല. സ്നേഹം കാണിച്ച അച്ഛൻ തരും, നമുക്ക് തരൂല എന്ന് പറയേ ഉള്ളൂ, തരും. അത് ഭാര്യയോട് വിരോധം കാണിച്ച് ഭാര്യാവിരഹമുള്ളൊരു ജാതകം, ഭാര്യയോട് സ്നേഹം കാണിച്ച ഭാര്യ നമ്മളെ കളഞ്ഞിട്ട് പോകും പോകില്ല. അപ്പം അതേപോലെ നമ്മളെ ജാതകത്തിലുള്ള ജീവിതത്തിലുള്ള കുറവുകളും നമ്മൾ കണ്ടെത്തി അതിന് പരിഹാരം ചെയ്ത് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ മാറും. ഒരു രോഗമുണ്ടെങ്കിൽ രോഗത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് രോഗം മാറി സന്തോഷവും ആരോഗ്യവും കിട്ടുന്നത്. അതേപോലെ മരുന്നും മന്ത്രവും ചില സമയത്ത് നമുക്ക് അനിവാര്യമായിട്ട് വരും. അപ്പോൾ ഈ ഉത്രാടത്തിൻ്റെ മുക്കാൽ തിരുവോണ അവിട്ടത്തിൻ്റെ പകുതി വരെയുള്ള മകരക്കൂറുകാർക്ക് ശനി മൂന്ന് നിൽക്കുന്ന ഘട്ടവും വക്രത്തിൽ നിൽക്കുന്ന ഘട്ടവും ആയതുകൊണ്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം വഴിപാടുകളൊക്കെ നടത്തുമ്പോൾ നമുക്ക് എത്ര സമയദോഷം ഉണ്ടെങ്കിലും മാറിക്കിട്ടും. കാരണം തിരുവിതാംകൂർ രാജവംശക്കാർ ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളികളെ വച്ചിരുന്നത് പോലെ മാന്ത്രികന്മാരെയും വച്ചിരുന്നതാണ് ഈ അമ്പലത്തിൻ്റെ ചരിത്രം.
അപ്പം അവിടെ ഏത് ഗ്രഹപ്പഴ ഉണ്ടെങ്കിലും ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം ഇതൊക്കെ ഉണ്ടെങ്കിലും അവയെല്ലാം മാറ്റി ഗുണത്തെ നമുക്ക് പ്രദാനം ചെയ്യും. അതുപോലെ നല്ല അറിവും കഴിവും ബുദ്ധിയും ശക്തിയും എല്ലാം ഭഗവാൻ നമുക്ക് തരും. അപ്പം ഇങ്ങനെയുള്ള ദോഷങ്ങളുള്ളപ്പോൾ നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോകണം. അതേപോലെ നമുക്കിപ്പോൾ സമയം നല്ലതായതുകൊണ്ട് എവിടെ പോയാലും ഏത് ജോലിക്ക് പോയാലും വിദേശയാത്ര പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ പോണവർ, ഏത് കാര്യത്തിന് പോണവർ, ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കുന്ന കാലഘട്ടമാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ. നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾക്ക് വിജയവും അതേപോലെ പരാജയപ്പെട്ട് കാര്യങ്ങൾ തന്നെ നേടി ജയിക്കാനും കലഹിച്ചും വിരോധിച്ചിരിക്കുന്ന എല്ലാ ബന്ധുക്കളും ഏഴാണ്ട് ശനി സമയത്ത് കുടുംബത്തിലുള്ളവർ തന്നെ സ്വന്തം അമ്മ പോലും ശത്രുവാവണ സമയമായിരുന്നു. അപ്പം ആ ദോഷങ്ങളൊക്കെ മാറാനും നല്ലത് വരാനും ഒക്കെ ഉള്ള അവസരം നമുക്ക് കിട്ടുന്ന ഘട്ടമാണ്. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെറിയ പ്രയത്നം കൊണ്ട് വലിയ ഭാഗ്യങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് നമ്മൾക്ക് തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്ത് കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലും നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലും ശാസ്താവ്, ഹനുമാൻ, മുരുകൻ മുതലായ ക്ഷേത്രങ്ങളിലും ദർശന വഴിപാട് നടത്തുമ്പോൾ നമുക്ക് വക്രഗതി കൊണ്ടുള്ള ആ ഗുണങ്ങൾ നമുക്ക് കിട്ടും. വേഴ ഇപ്പോൾ ചാരവശാൽ ആറ് സഞ്ചരിക്കുന്ന സമയമാണ് മകരക്കൂറുകാർ. അതുകൊണ്ട് ഗുണാർത്ഥ ചോര ക്ഷത രോഗ ശത്രുണവാർത്തത ക്ഷതം രോഗം ശത്രു ഇതൊക്കെ ഉണ്ടാവും. അപ്പം ശനി നമുക്ക് അനുകൂലമായിട്ട് വന്നിരിക്കുന്നത് വേഴം പിഴച്ച് നിൽക്കുന്നത് കൊണ്ട് ചെറിയ കടങ്ങൾ, കടം വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ വണ്ടി വാങ്ങിക്കാനോ ഒക്കെ ഉള്ള കടങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. അതേപോലെ അപകടം എന്ന് പറയണത് ക്ഷത രോഗ ശത്രു ക്ഷതം സർജറി വീഴ്ച ഒടിവൊക്കെയാണ്. അതൊക്കെ രോഗങ്ങളെ മാറിക്കിട്ടും, ശത്രുക്കൾ മാറിക്കിട്ടും, തടസ്സങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളെ നടുവിൽ ചുഴിയിൽപ്പെട്ട് ആ കരകയറാൻ പറ്റാതെ വിഷമിക്കുന്ന ആൾക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് ശനിയുടെ മൂന്നിലും വക്രത്തിലുമുള്ള ഗതി. അപ്പോൾ വേഴെട്ട് നിൽക്കുന്നത് വേഴ ആറിന് നിൽക്കുന്ന ഘട്ടമായതുകൊണ്ട് നവഗ്രഹ പൂജയും ഐശ്വര്യ പൂജയും വിഷ്ണു പൂജയും സന്താനഗോപാലമൂർത്തി പൂജയും കൂടെ ചെയ്യണം. കാരണം സന്താനങ്ങൾക്കും ചില വിരോധവും ശത്രുതയും കലഹിച്ചു പോക്കും മരിക്കാൻ തോന്നലൊക്കെ ഉള്ളതാണ്. പിള്ളേരുടെയും സ്നേഹമൊക്കെ കാണിക്കണം. കാരണം ഈ ശനി വക്രത്തിൽ നിൽക്കുന്നത് കൊള്ളാമെങ്കിലും വീട്ടിലുള്ളവരുടെ വിരോധവും ശത്രുതയും പരിഹരിക്കാൻ നമ്മളും കൂടെ ഒന്ന് മനസ്സ് വെച്ചാലേ പറ്റൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.